അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അപ്പം ഇന്ന് പോയി സുബഹി നിസ്കരിച്ചിട്ട് സുബഹി നിസ്കരിച്ച് ബാക്കി വിശേഷങ്ങളിലേക്ക് നേരെ വിളിക്കട്ടെ. പുതിയ ഡ്രസ്സാണ്, പക്ഷെ ഒന്ന് ഒന്ന് അയൺ ചെയ്യാനൊക്കെ ഉണ്ട്. അതൊക്കെ ചെയ്ത് സെറ്റ് കുട്ടികളൊക്കെ വിളിച്ച് ഉണർത്തി പായയിലൊക്കെ പോയി അതിൻ്റെയൊക്കെ വിശേഷങ്ങളൊക്കെ നമുക്ക് ഉൾപ്പെടുന്നതായിരിക്കും. ഓക്കെ, സെറ്റ്. അപ്പോൾ ഹാപ്പി ഈദ് മുബാറക്. ഹാപ്പി വേണ്ടല്ലോ അല്ലേ, ഈദ് മുബാറക്. അപ്പൊ അല്ല ഗൈസ്, നമ്മൾ ഈദ് മുബാറക്കിന്റെ ഒരു പള്ളി കോണത്തിലെ ഡ്രസ്സാണ് കേട്ടോ. വേറെ ഡ്രസ്സ് പാൻറ് അത് വേറെ സൈസിലുണ്ട്. ഇത് നമ്മളിന്ന് പള്ളിയിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പള്ളിയിലേക്ക് പോയിട്ട് ഈദ് മുബാറക്കാണെന്ന് ചെറിയ പെരുന്നാൾ മുസ്ലിം സമൂഹം ഇസ്ലാം വിശ്വാസികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആഘോഷം ഈദുൽ ഫിത്തറിലാണ് നമ്മൾ. ഇതാണ് നമ്മുടെ ഔട്ട്ഫിറ്റ്. സൂപ്പർ അല്ലേ ഗൈസ്? ഓക്കെ ഗൈസ്, ഇനി കുട്ടികളെ കാണിച്ചു തരാം. ഇതാണ് നെബുവിന്റെ ഔട്ട്ഫിറ്റ്. നെബു ഒരു ഹായ് പറയും. ഇത് ഇത് മുബാറക്ക് പറയും. നെച്ചോടെ ഹലോ ബാസിം, എന്താ ഡ്രസ്സ്? പുതിയ ഡ്രസ്സ്, ബാസിമിന്റെ പുതിയ ഡ്രസ്സ്. ഒരു ഹായ് പറയും. ഹായ്, ഇത് മുബാറക്ക് പറയടാ. അപ്പൊ നമ്മൾ പള്ളിയിലേക്ക് പോക്കാണ്. നെബു, നെച്ചു, പിന്നെ ആരത്? യാസിന. എന്താ അവന്റെ പേര്? യാസർ. നെബോ, നെച്ചോ, ജാഫ് പോയാ? ഗൈസ്, അപ്പൊ നമ്മൾ പള്ളിയിലേക്ക് പോവാണ്. ഈദുൽ ഫിത്തറിന്റെ ഒരു ഭയങ്കര എക്സൈറ്റ്മെന്റിലൊക്കെയാണ്. ഹാപ്പി. ഒരു മാസത്തെ നോമ്പ് പ്രധാന സ്ഥാനമൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇന്ന് പള്ളിയിൽ സുന്നത്ത് നിസ്കാരമാണ്, പെരുന്നാൾ നിസ്കാരം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് നിർവഹിക്കുക. മരുത ഭക്ഷണം കുറച്ച് കഴിച്ചിട്ടുണ്ട്. ഇനി വന്നിട്ടേക്ക് നമ്മൾ ഹെവി ആയിട്ട് കഴിക്കുള്ളൂ. അങ്ങനെ നോമ്പെടുത്ത ശീലം കൊണ്ട് നമുക്കൊന്നും അധികം കഴിക്കാൻ പറ്റില്ല. അപ്പം എന്തായാലും നമ്മൾ പള്ളിയിൽ പോയിട്ട് ബാക്കി വിശേഷം. അപ്പൊ ഗൈസ്, നമ്മൾ പള്ളിയിലൊക്കെ പോയി ഈദ് മുബാറക്ക് നിസ്കാരമൊക്കെ കഴിഞ്ഞു വന്ന് ഈദ് മുബാറക്ക് എല്ലാവരും കഴിപ്പിച്ചു. അതൊന്നും വീട് പള്ളികളൊന്നും എടുക്കാൻ നമുക്ക് പറ്റില്ല. ഇനി നമ്മൾ ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിക്കാൻ എന്തായാലും കാണിക്കാൻ പറ്റില്ല. ഭക്ഷണം എന്തൊക്കെയാണെന്ന് അറിയില്ല. പിന്നെ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി സഹായിക്കും വേണം. അപ്പം ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ടിട്ട് നേരെ അങ്ങ് കിച്ചണിലിട്ട് പോവാണ്. ബാക്കി കഴിക്കുന്ന സമയത്ത് നമുക്ക് കാണാം. അപ്പോൾ വീണ്ടും എല്ലാവർക്കും ഈദ് മുബാറക്ക്. ഗൈസ്, നമുക്ക് ബിരിയാണി, ഇതെന്താണ്? ചിക്കനാ?
Chicken chilli.
ചിക്കന് Biryani, ഇതുപോലെ കച്ചമ്പർ, പപ്പടം നമ്മൾ പടക്കം കൊടുത്തിട്ടാണ് കഴിക്കാം. അങ്ങനെ നമ്മുടെ ഈദുൽ ഫിത്തർ ചെറിയ പെരുന്നാളിൻ്റെ ബിരിയാണി നമ്മൾ കഴിക്കുകയാണ്. അത് വിശേഷം.
വിളിച്ചോ?
അതിനകത്ത് ഭക്ഷണം കഴിച്ചില്ലാത്തതുകൊണ്ടൊരു എന്തോ ഒരു ടെൻഡൻസി പോലെ. അപ്പം ഞാൻ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഇനി കുറച്ച് എടുക്കാൻ പോവുകയാണെങ്കിൽ മാത്രമേ ഇട്ടുള്ളൂ. പക്ഷേ അപ്പോൾ നമ്മൾ ഇത് കഴിഞ്ഞ് തീർക്കട്ടെ. നമ്മളൊരു കുറച്ച് ഫ്രണ്ട്സിനൊക്കെ ബിരിയാണിയൊക്കെ കൊണ്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ ആ വിശേഷങ്ങൾ കാണാം. ഗൈസ്, നമ്മൾ ഇന്ന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയ ബിരിയാണി നമ്മളെ ഫ്രണ്ടിന് വേണ്ടി കൊണ്ട് കൊടുക്കാൻ പോവാണ്. നമ്മുടെ ഫ്രണ്ടിന്റെ പേരൊന്നും ഞാൻ പറയണില്ല, എന്താണെന്നല്ല, നമ്മളെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പൊ അവർക്ക് നമ്മൾ എല്ലാ പ്രാവശ്യവും നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പൊ നിങ്ങൾ വീഡിയോയിൽ നിന്ന് കാണിച്ചു എന്ന് മാത്രം. അപ്പൊ നമ്മളെ വീടിന്റെ കുറച്ച് അപ്പുറത്താണ്, ഒരു ഒന്നര കിലോമീറ്ററോളം അപ്പുറത്താണ് ഉപ്പയുടെ വീട്.
വണ്ടി കുലുങ്ങി കുലുങ്ങിട്ടല്ലേ പോണേ.
അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവാ, വണ്ടി ഓടിക്കും ഇങ്ങനെ കുലുങ്ങൂലെ. അപ്പൊ നമ്മൾ കഴിച്ചു, ഫുഡൊക്കെ കഴിച്ചു. ഇനിയിപ്പോ ഒന്ന് കിടന്നുറങ്ങി പോകും.
കുറച്ച് ഗസ്റ്റുകളുണ്ട്.
ആ കുറച്ച് ഗസ്റ്റുകൾ നമ്മുടെ അയൽവാക്കത്തെ കുട്ടികളാണ് വരും. അപ്പൊ അവര് വണ്ടിയിൽ കയറിയിരിക്കാണ് കേട്ടോ.
നമ്മള് പോണ വഴി
അപ്പൊ എന്തായാലും ഞാൻ കൊണ്ടു കൊടുത്തിട്ട് വരാം. ഐസ് ഹലോ ഹലോ, എവിടുക്കാണ്? ഇവിടെ. അങ്ങനെ ഞങ്ങൾ പതിവ് പോലെ എല്ലാ കൊല്ലം മലമ്പുഴയ്ക്ക് വരുന്നത് ഇക്കൊല്ലം ഞങ്ങൾ മലമ്പുഴയ്ക്ക് എന്നാക്കി. ഗൈസ്, മലമ്പുഴയിലെത്തിയിട്ടുണ്ട് ഇപ്പം. നല്ല തിരക്കുണ്ട് ഗൈസ്. ഇന്ന് ഈദ് ഇതായിട്ട് നല്ല തിരക്കുണ്ട് എല്ലാവരും. പക്ഷെ ചൂടുണ്ട്. പാലക്കാട് നാൽപ്പത് ഡിഗ്രി നാൽപ്പത്തിനാല് ഡിഗ്രിയൊക്കെ ചൂട്, ഒരു രക്ഷയില്ല. ചൂടുണ്ട് നല്ല ആൾക്കാർ. നാളെ അഞ്ച് മണിയായി വരാൻ. ഗൈസ്, നമ്മളെങ്ങനെ എല്ലാ കൊല്ലം മലമ്പുഴയൊക്കെയാണ് വരാറ്. തീരുന്നാളായി കഴിഞ്ഞാൽ മലമ്പുഴ അറിയാത്ത എത്രാമത്തെ പ്രാവശ്യമാണത്? കണക്കില്ലാത്ത പ്രാവശ്യമാണ് ഞങ്ങൾ മലമ്പുഴയ്ക്ക് വരുന്നത്. വേറെ ഒന്നും പോകാൻ പറ്റില്ല. ഇപ്പം നാളെ കഴിഞ്ഞ് നമ്മൾ കാസർഗോഡ് പോകുന്നുണ്ട് മറ്റന്നാൾ. അപ്പം ഇന്ന് വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പാലക്കാട് വരുമ്പോൾ വഴിക്കുന്ന മലമ്പുഴ ആക്കാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ മലമ്പുഴ വന്നിക്കാണ്. നെച്ചോ ഒരു ഹായ് പറയും. നെച്ചു ആ നെച്ചുവിന് റോപ്പേ കയറണമെന്ന് പറയും. റോപ്പിനെ ചോട്ടി പോയിട്ട് വരാം നമുക്ക് കേട്ടോ. കമോൺ.
മലമ്പുഴ റോപ്പാണ്, പാലക്കാട് മലമ്പുഴ റോപ്പാണിത്. ഇത് മറ്റേ ബാബുറിഞ്ഞ മലയാണ് ഗൈസ്. ഇതോ കാണാതാണ് ബാബുറിഞ്ഞ മല. ഇതാണ് പാർക്ക്. നമ്മൾ പാർക്കിൽ എന്തിനാ വന്നത്? അത് കേറാണി. ഏതില്?
റോപ്പേല.
ഡ്രോപ്പിലാ. പോവാട്ടാ പോവാട്ടാ, ടാറ്റാ മതി.
ആ ഓക്കെ. പിന്നെ എന്തിനാണ് കയറേണ്ടത്? നെച്ചുവിനെ അപ്പം ഇങ്ങോട്ട് നിൽക്കുക.
അതില്
ഏറ്റില്ലേ? റോക്കറ്റിലല്ല അത്. എന്താണ് പേര്? അപ്പോൾ നമ്മൾ പാലക്കാട് മലമ്പുഴ തൂക്കുപാലത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. തൂക്കുപാലത്തിലേക്കാണ് നമ്മൾ പോണത്. അവിടെ നിന്ന് അങ്ങോട്ട് നിങ്ങൾ മ്യൂസിക് കുറച്ച് കേൾക്ക് കേട്ടോ. ഒരു പോലീസുകാരൻ നിൽക്കുന്നുണ്ട് അവിടെ ഗൈസ്. സ്റ്റാച്ചു ആണ്. മലമ്പുഴ ഡാമാണ് ഇത് കാണുന്നത്. ഡാമിൻ്റെ മുകളിൽ കയറ്റി എന്തായാലും ഒരു വ്യൂ കാണിച്ചിട്ട് പറ്റുമെങ്കിൽ പോലീസുകാരൻ അങ്ങോട്ട് സ്റ്റോപ്പാക്കിയിട്ട് ഇങ്ങോട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ പോവാം. റൈറ്റ് റൈറ്റ് എടുത്തോളൂ. പാലത്തിലേക്ക് നടക്ക നടക്കുന്ന വീഴൂല. അപ്പോൾ എടുക്കാം. ഓടുന്നാലേ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. നടക്ക്.
നടക്കേ.
പൊട്ടാ പൊട്ട.
യക്ഷി അവിടെ ഇരിക്കുന്നുണ്ട്. അതാണ് യക്ഷി. യക്ഷി സ്വല്പം മ്യൂസിക് കേൾക്കാം. ഞാൻ തന്നെ നടക്കേ. പോട്ടെ പോട്ടെ പോട്ടെ. സിനു, ആ സിനോടെ റൈഹനത്താണ് മുമ്പിൽ നടന്നു പോകുന്നത് ഗൈസ്. പോട്ടെ, അങ്ങോട്ട് സ്പീഡിൽ പോട്ടെ. സൂര്യൻ അത് അസ്തമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മലമ്പുഴ ഡാം തുറക്കുന്നത് ഇവിടുന്ന് വെള്ളം ചാടും കേട്ടോ. പക്ഷെ ഇപ്പം അത് ഉണങ്ങിയിട്ട് കരണ്ട് കിടക്കുന്നു. വെള്ളത്തിൻ്റെ ഒക്കെ കളറ് പച്ച കളറായിരിക്കുന്നു. സൂര്യൻ ഇവിടെ അസ്തമിക്കാനായി റെഡിയായി നിൽക്കുന്നു. ഈ ഓടുന്നത് ഡോ വെള്ളമൊന്നുമില്ല ഗൈസ്. ഡാമിലൊക്കെ വറ്റി വരണ്ട് കിടക്കണം. സൂര്യോസ്തമയം അവിടെ അങ്ങനെ കാണാൻ തുടങ്ങിയല്ലേ ഗൈസ്. അപ്പം നമ്മൾ യക്ഷിയുടെ പിറകിലാണ് ഇപ്പോൾ. യക്ഷിയുടെ ശൈലൻ്റെ പിറകിൽ കാണാനാണ് കാനായി കുഞ്ഞിരാമൻ്റെ കലാവിരുത് യക്ഷി പ്രതിമ. യക്ഷി പാർക്കിലാണ് ഇപ്പം നമ്മളുള്ളത് കേട്ടോ. ഇവിടെ റൈഹാനത്തിനെ തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല യക്ഷി അങ്ങനെ ഇരിക്കണ കണ്ടിട്ട്. ബാക്കിൽ ഡാം കാണുന്നുണ്ട്. എന്തൊക്കെ സുഖമല്ലേ, സൂപ്പറല്ലേ ഗൈസ്. അപ്പം ഇന്ന് നമ്മളെ ഈദിൻ്റെ പരിപാടി ഇങ്ങനെ ചെറുതാക്കി അങ്ങനെ കൊണ്ടുവന്നു, വല്ലാണ്ടൊന്നും ആഘോഷിക്കുന്നു. നമ്മൾ മറ്റന്നാൾ പോകുന്നുണ്ട്, ഒരു ടൂർ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അതൊരു അതായത് ട്രിപ്പ് എന്ന് പറയുമ്പോൾ പള്ളികൾക്കാണ് കേട്ടോ. കാസർഗോഡൊക്കെ അങ്ങനെ പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ പാലക്കാടത്തെ വിശേഷങ്ങൾ ഇങ്ങനെ കണ്ടിരുന്നിട്ട് നിങ്ങൾ കണ്ടത് തന്നെയാണ് ഒരിക്കലൊക്കെ പാലക്കാട്. ഇത്രയൊക്കെ തന്നെയുള്ള പാലക്കാടത്തെ വിശേഷങ്ങളും നമ്മൾ കുറച്ചും കൂടി കാണിച്ചു തന്നിട്ട് ഇത് വൈൻഡപ്പ് ചെയ്യാനായിരിക്കും. ഒരാൾ അവനേക്കാൾ വലിയൊരു ഫാൻ്റെ ടിന്ന് വേണം, വാശിയായിരുന്നേ വാങ്ങിക്കൊടുത്താണ്. ഇന്ന് ഇഷ്ട ഇഷ്ടപ്പെട്ട് വാങ്ങിക്കൊടുത്തല്ല, വാശി അതേ അതേപോലെ മൂത്താൾക്കും. ഇപ്പോൾ വാങ്ങിയിട്ട് പെട്ടുക, മുപ്പർക്ക് അത് വേണ്ട. ഇവിടെ ഒരാൾ ഐസ്ക്രീം തിന്നോണ്ടിരിക്കുന്നുണ്ട്. രണ്ടണേ ഗൈസ്. നമ്മളങ്ങനെ മലമ്പുഴ ഡാമിൻ്റെ അണക്കുന്നുണ്ട്. ഒരു രക്ഷയില്ല, നല്ല കയറ്റാണ്. മലകളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന മലമ്പുഴ ഡാമാണിത്. ഗാർഡനാണ് എൻ്റെ ബാക്കിൽ കാണുന്നത്. വലിയ ക്ലാരിറ്റി ഇല്ല കേട്ടോ, അത്ര ലൈറ്റൊക്കെ തന്നെ ഉള്ളത്. ഓക്കേ ഗൈസ്, അപ്പം നമ്മളിത് മലമ്പുഴൻ്റെ പിന്നാമ്പറ സൈഡിലുള്ളത്. ഇവിടെ ലൈറ്റ് ഉള്ളതുകൊണ്ട് നല്ല ക്ലാരിറ്റി ഉണ്ടാവും, ഒക്കെ കാണുന്നുണ്ടാവും. നമ്മളിതാ ഇവിടെ ഷട്ടർ, ഇവിടുത്തെ ഈ ഷട്ടറാണ് തുറക്കുമ്പോഴാണ് നമുക്ക് താഴെയിലൂടെ വെള്ളം വരുന്ന ആ വാട്ടർ വേണ്ട അവിടെ നമ്മളിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. അതിൻ്റെ മുകളിലാണ്, ഡാമിൻ്റെ മുകളിൽ. ഓക്കെ കേസ് മാസം കണ്ടതിൻ്റെ ഒന്ന് ഇപ്പോൾ ശരിക്കും ഇന്നലെ മാസം കണ്ടിരിക്കുന്നത്. ആക്ച്വലി അതാ കാണുന്ന ചെറിയ ഡോട്ടായിട്ട് കാണുന്നത് ഇന്ന് മാസം നമ്മൾ കണ്ടതാണ്. പ്രധാനപ്പെട്ട ലൈറ്റ് ഇവിടെ നിന്ന് നോക്കുന്ന ഗാർഡനാണ്. സൂപ്പർ ഗൈസ്, സൂപ്പർ എന്ന് പറയുമ്പോൾ ക്യാമറയിൽ എത്ര ഉണ്ടെന്ന് അറിഞ്ഞൂടാ.
കാണും മാസം കാണുന്നുണ്ട് കേട്ടോ അവിടെ.
അപ്പൊ ഐഫോണില് കാണുന്നതാ.
നമ്മളതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങി വന്ന് ഇവിടെ ഇരിക്കാനും സൗകര്യം നല്ല രസമുണ്ട്. ഇവിടെ രാത്രി കേട്ടോ രസം, ചൂടൊക്കെ നല്ല കുറഞ്ഞുകൊണ്ട് നല്ല രസമുണ്ട്. ഇവിടെ നിന്ന് നമ്മളിങ്ങനെ പോവുകയാണ് വീട്ടിലോട്ട്. അപ്പോൾ ഇന്നത്തെ ഈദിൻ്റെ പ്രശ്നം ഇവിടെ അവസാനിപ്പിക്കാൻ വിചാരിക്കണം. അപ്പോൾ ഒരു മിനിറ്റ് ഇൻട്രോ പറയട്ടെ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ഈദിൻ്റെ സ്പെഷ്യൽ വൺ ഡേ, ഈദിൻ്റെ ആദ്യത്തെ ദിവസം ഇന്ന് നമ്മൾ ഈദ് നമ്മൾ ആഘോഷിച്ചു. ചൂട് കാരണം അധികം ഒന്നും പോയില്ല. നമ്മൾ അഞ്ച് മണിക്ക് മലമ്പുഴ, പാലക്കാട് മലമ്പുഴയിൽ നമ്മൾ വന്നു വിത്ത് ഫാമിലി, കുട്ടികളും പിന്നെ കുറച്ച് വേറെ ആൾക്കാരും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അങ്ങനെ ഇന്നത്തെ ഈദിൻ്റെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നമ്മൾ ഒരു ഉച്ച വരെ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ഒന്ന് വേണ്ട, കിടക്കട്ടെ, ഫുൾ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ഈദിൻ്റെ ആഘോഷം ഇവിടെ തുടങ്ങുകയാണ്. ഇനി ഇതിന് ശേഷമുള്ള വീഡിയോസൊക്കെ നല്ല അടിപൊളി വീഡിയോസായിട്ട് നമ്മൾ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും നാളെ തൊട്ടിട്ട്. അതിൻ്റെ മറ്റന്നാൾ നമുക്കൊരു കാസർഗോഡ് ട്രിപ്പ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പോവാണ്. അപ്പോൾ തീർച്ചയായിട്ടും നല്ല വീഡിയോസ് മറ്റു വരാം. സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്തോളിയും, ലൈക്ക് ചെയ്തോളിയും, കമൻറ്റ് ചെയ്തോളിയും. നാളെ വരാം. ബൈ.